ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ തുടങ്ങിയ യാത്ര ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. അത് വീണ്ടും തുടങ്ങുകയാണ്. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങുന്നു. വീഡിയോ കാണുന്നതിന് മുൻപായി ഇനിയും ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. venunagavalli ആദ്യമായി സംവിധാനം ചെയ്ത് 1986-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് sukhamodevi. കഥയും തിരക്കഥയും സംഭാഷണവും venunagavalli നിർവഹിച്ച ഈ ചിത്രം നിർമ്മിച്ചത് ഗാന്ധിമതി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ബാലൻ ആണ്. ഈ ചിത്രത്തിൽ mohanlal അവതരിപ്പിച്ച സണ്ണി എന്ന കഥാപാത്രം മലയാള സിനിമയിലെ എക്കാലത്ത് ഓർമ്മിക്കുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാണ്. സിനിമ എന്നതിലുപരി വേണു നാഗവള്ളിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചിത്രം കൂടിയാണിത്. സണ്ണി എന്ന കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നതിന് venunagavalli കടമെടുത്തത് തൻ്റെ ഉറ്റ സുഹൃത്തായ സൈമൺ മാത്യുവിൻ്റെ ജീവിതമായിരുന്നു. സൈമൺ മാത്യുവിൻ്റെയും വേണു നാഗവള്ളിയുടെയും ജീവിതം അതേപോലെ പകർത്തിയ ചിത്രമായിരുന്നു sukhamodevi. സിനിമയിൽ സണ്ണി എന്ന കഥാപാത്രത്തെ mohanlal അവതരിപ്പിച്ചപ്പോൾ വേണു നാഗവള്ളിയുടെ നന്ദൻ എന്ന കഥാപാത്രത്തെ ശങ്കറും അവതരിപ്പിച്ചു. ക്ലൈമാക്സിലെ കഥാഗതി ഒഴിച്ചാൽ സംഭാഷണങ്ങൾ പോലും അവരുടെ ജീവിതത്തിൽ നിന്നും ഉടലെടുത്തതായിരുന്നു. വൻ വിജയമായി തീർന്ന ചിത്രത്തിലെ വിജയമായി തീർന്ന കഥയിലെയും സംഭാഷണത്തിലെയും പല ഭാഗങ്ങളും യഥാർത്ഥ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്തവയാണ്. സിനിമയിൽ സണ്ണിയുടെ മരണം പോലെ തന്നെ ഏറെ അപ്രതീക്ഷിതമായിരുന്നു സൈമൺ മാത്യുവിൻ്റെ മരണവും. സൈമൺ മാത്യുവിനെ പറ്റി venunagavalli പിന്നീട് എഴുതിയതിങ്ങനെ: സൈമണിനെ ദൈവം സൃഷ്ടിച്ച അതേ നിറക്കൂട്ടുകൾ കൊണ്ടാണ് സുഖമോ ദേവിയിൽ ഞാനെൻ്റെ സണ്ണിയെയും സൃഷ്ടിച്ചത്. ലാലിനല്ലാതെ ആ കഥാപാത്രത്തെ ഉൾക്കൊള്ളുവാൻ മറ്റാർക്കും കഴിയുമായിരുന്നില്ല. സൈമണിൻ്റെ എല്ലാ ഹീറോയിസവും ലാലിൻ്റെ സണ്ണിയിലുണ്ട്. ചാർമിനാർ വലിച്ച് കൂട്ടുകാരിയെ ബൈക്കിൻ്റെ പിന്നിലിരുത്തി കോളേജിൻ്റെ പോർട്ടിക്കോയിൽ വന്നിറങ്ങുന്ന, പാലസ് റോഡിലൂടെ ഉച്ചത്തിൽ കൂക്കി വിളിച്ച് പാട്ടുപാടി വണ്ടിയിൽ പോകുന്ന സൈമണിൻ്റെ നേർപകർപ്പാണ് സണ്ണി. അതേ എനർജി. പാട്ടുപാടുന്നതും ഫുട്ബോൾ കളിക്കുന്നതും സിഗരറ്റിൻ്റെ ആഷ് തട്ടിക്കളയുന്നതും എല്ലാം ലാൽ അതേപടി ഉൾക്കൊണ്ട് സണ്ണിക്ക് നൽകി. പത്തനംതിട്ട അയിരൂർ ഐക്കോട് കുരുട മണ്ണിൽ വീട്ടിൽ MG മാത്യുവിൻ്റെയും തങ്കമ്മയുടെയും ഏറ്റവും ഇളയ പുത്രനായിരുന്നു സൈമൺ മാത്യു. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും കഴിവ് തെളിയിച്ച പ്രതിഭയായിരുന്നു സൈമൺ. അതിശയിപ്പിക്കുന്ന കഴിവിനുടമ, മനോഹരമായ ശബ്ദം, അദ്ദേഹത്തിൻ്റെ ആത്മാവ് നിറയെ സംഗീതമായിരുന്നു. മികച്ച ഫുട്ബോളറും കായിക താരവുമായിരുന്നു. തിരുവനന്തപുരത്തെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ എഞ്ചിനീയറിംഗ് പഠന സമയത്ത് കേരള സർവകലാശാലയും കേരള സംസ്ഥാന ടീമിനെയും പ്രതിനിധീകരിച്ച് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിലെ ടെന്നീസ് താരവുമായിരുന്നു. 1971 നവംബർ 28-ന് തിരുവനന്തപുരം വെള്ളയമ്പലത്തിൽ നടന്ന ബൈക്ക് അപകടത്തിൽ അദ്ദേഹം മരിച്ചു.
ഫുട്ബോൾ മാച്ചിൽ ടൈറ്റാനിയത്തെ പ്രതിനിധീകരിച്ച് കളിച്ച് മടങ്ങുന്ന വഴിയായിരുന്നു അപകടം. 1972 അദ്ദേഹത്തിൻ്റെ 4 പാട്ടുകൾ രചനയും സംവിധാനവും സൈമൺ മാത്യു എന്ന പേരിൽ ലവ് എമാൻസിപ്പേഷൻ എന്ന ആൽബത്തിലൂടെ പുറത്തിറങ്ങി. ഈ ഗാനങ്ങൾ ആലപിച്ചത് KJ യേശുദാസായിരുന്നു. സിനിമ ഇറങ്ങി ഇത്ര വർഷം കഴിഞ്ഞെങ്കിലും മലയാളികളുടെ മനസ്സിൽ ഒരു വിങ്ങലായി ഇന്നും അവശേഷിക്കുന്ന ഒരു ചിത്രമാണ് sukhamodevi. MB Sreenivasan പശ്ചാത്തല സംഗീതം ഒരുക്കിയ ഈ ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചത് ONV കുറുപ്പും സംഗീതം നൽകിയത് രവീന്ദ്രനും ആണ്. ഗാനങ്ങൾ ആലപിച്ചത് KJ യേശുദാസും ചിത്രയും. ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാർക്കിളിമകളെ സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ സുഖമോ സുഖമോ, ഒരു കുഞ്ഞു സൂര്യനെ നെറുകയിൽ ചാർത്തി വെറുമൊരു ഹിമബിന്ദു എന്നിങ്ങനെ 3 മനോഹരമായ ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. നല്ല സുഹൃത്തുക്കളാണ് നന്ദനും സണ്ണിയും. രണ്ടുപേരും നല്ല ഗായകർ കൂടിയാണ്. നന്ദൻ കഠിനാധ്വാനിയും അന്തർമുഖനുമായ ഒരു ചെറുപ്പക്കാരനാണ്. എന്നാൽ സണ്ണി വളരെ സ്മാർട്ടായ ബഹളക്കാരനായ ചെറുപ്പക്കാരനും. നന്ദൻ അവരുടെ സുഹൃത്ത് വലയത്തിൽപ്പെട്ട ചന്ദ്രുവിൻ്റെ സഹോദരിയുമായി പ്രണയത്തിലാണ്. സണ്ണി കൂടെ പഠിക്കുന്ന താര എന്ന പെൺകുട്ടിയുമായും പ്രണയത്തിലാണ്. അവരുടെ സ്വഭാവത്തിലെ പ്രത്യേകത അവരുടെ പ്രണയത്തിലും ഉണ്ടായിരുന്നു. വളരെ ശാന്തമായി ഒഴുകുന്ന പുഴ പോലെയായിരുന്നു നന്ദൻ്റെയും ദേവിയുടെയും പ്രണയം എങ്കിൽ അലതല്ലി ഒഴുകുന്ന കാട്ടാറ് പോലെയായിരുന്നു സണ്ണിയുടെയും താരയുടെയും പ്രണയം. സണ്ണിയെ വളരെയധികം സ്നേഹിക്കുന്ന കൂടെ നിൽക്കുന്ന സുഹൃത്ത് വിനോദായി അഭിനയിച്ചത് ജഗതി ശ്രീകുമാറാണ്. താരയായി ഗീതയും ദേവിയായി urvashi യും അഭിനയിച്ചിരിക്കുന്നു. ഗ്രാജുവേഷൻ പൂർത്തിയാക്കി അവർ ജോലി കണ്ടെത്തുന്നു എങ്കിലും നന്ദൻ്റെ ജോലിയിൽ തൃപ്തനല്ലാതിരുന്ന ദേവിയുടെ അച്ഛൻ വിവാഹത്തിന് എതിര് നിൽക്കുന്നു. ദേവിയുടെ അച്ഛനായി അഭിനയിക്കുന്നത് ജഗന്നാഥ വർമ്മയാണ്. എന്നാൽ പിരിയാൻ ഇഷ്ടമില്ലാതിരുന്ന നന്ദൻ്റെയും ദേവിയുടെയും വിവാഹം നടത്താൻ സണ്ണിയും കൂട്ടുകാരും തീരുമാനിക്കുന്നു. അവരുടെ വിവാഹം നിശ്ചയിച്ച ദിവസം മോട്ടോർ അപകടത്തിൽ സണ്ണി മരിക്കുന്നു. അങ്ങനെ അവരുടെ വിവാഹം നടക്കാതെ പോകുന്നു. സുഹൃത്തായ വിനോദിൻ്റെ സംസാരശേഷി സണ്ണി മരിച്ച ആഘാതത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് പിന്നണി ഗായകനായി മാറുന്ന നന്ദൻ പ്രശസ്തിയിലേക്ക് കുതിക്കുന്നു. താര സണ്ണിയുടെ ഓർമ്മകളിൽ മുഴുകി ജീവിക്കുകയും ചെയ്തു. വിവാഹം കഴിക്കാൻ എല്ലാ പേരും നിർബന്ധിച്ചു എങ്കിലും താരയ്ക്ക് അതിന് കഴിഞ്ഞില്ല. ദേവിയുടെ വിവാഹം കഴിഞ്ഞ് ഒരു മകളുമായി. എങ്കിലും ഭർത്താവുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ വേറിട്ട് താമസിക്കുന്നു. ഈ അവസരത്തിൽ തങ്ങളുടെ പഴയ കോളേജിലെത്തിയ നന്ദൻ ഇവരെയൊക്കെ കാണുന്നു. ദേവിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ദേവി ഭർത്താവിനൊപ്പം പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. എല്ലാ പേരുടെയും ആഗ്രഹം അനുസരിച്ച് താരയും നന്ദനും ഒന്നിക്കാൻ തീരുമാനിക്കുന്നു. സണ്ണിയുടെ ആശംസകൾ പശ്ചാത്തലത്തിൽ ഉയരുമ്പോൾ ചിത്രം അവസാനിക്കുന്നു. പക്ഷേ പ്രേക്ഷകരുടെ കണ്ണുനീർ അവസാനിക്കുന്നില്ല. ഒരു വിങ്ങലോടെ മാത്രം സണ്ണിയെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് കഥയുടെയും സംഭാഷണത്തിൻ്റെയും ശക്തി കൊണ്ട് മാത്രമല്ല, mohanlal എന്ന നടൻ്റെ നടനവൈഭവത്തിൻ്റെ മികവ് കൊണ്ടുകൂടിയാണ്. venunagavalli പറഞ്ഞതുപോലെ സണ്ണിയെ ഇത്രയ്ക്കും ഹൃദയസ്പർശിയാക്കാൻ മറ്റൊരു നടനും കഴിയില്ല തന്നെ. ചിത്രം യൂട്യൂബിലും ഹോട്ട്സ്റ്റാറിലുമൊക്കെ ലഭ്യമാണ്. ഇതുവരെ കാണാൻ കഴിയാത്തവർക്ക് കാണാൻ ഇനിയും അവസരമുണ്ട്. sukhamodevi പോലെ ഒരു ഇത്രയും മികവുറ്റ ഒരു സിനിമ കാണാതെ പോകുന്നത് കാണാത്തവർക്കതൊരു നഷ്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് കാണാൻ ആഗ്രഹമുള്ളവർക്ക് കാണാൻ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. ഇത്രയും മനോഹരമായ ഒരു ചിത്രം ഇപ്പോഴും ഹൃദയസ്പർശിയായി നിൽക്കണമെങ്കിൽ അതിൻ്റെ സംവിധാനത്തിലും അതിൻ്റെ മേക്കിങ്ങിലും ഒക്കെ ഉള്ള മികവ് തന്നെയാണ് എന്ന് പറയാം. അതിൻ്റെ ഒരു റിവ്യൂ പറയുമ്പോൾ പോലും നമുക്ക് കണ്ണ് നിറയാതെ അല്ലെങ്കിൽ നെഞ്ച് വിങ്ങാതെ പറയാൻ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ വിജയം. ചിത്രത്തിൻ്റെ മാത്രമല്ല, mohanlal എന്ന നടൻ്റെ റേഞ്ചും ഈ ചിത്രത്തിൽ എടുത്തു നിൽക്കുന്നു. ഇതുപോലെ മറ്റൊരു കഥാപാത്രം mohanlal ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനേക്കാൾ മികച്ചതും ഇതിനോളം എത്തുന്നതുമൊക്കെയായ വളരെയേറെ മികച്ച കഥാപാത്രങ്ങൾ mohanlal ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇതുപോലെ ഒരു ചിത്രം mohanlal ഇതുവരെയും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാൻ കഴിയുകയുള്ളൂ. അത്രയ്ക്കും മനോഹരമായി mohanlal അഭിനയിച്ച് ജീവിച്ച, അല്ലെങ്കിൽ ജീവിച്ചഭിനയിച്ച എന്ന് പറയാം, ഒരു മനോഹരമായ ചിത്രമാണ് sukhamodevi. മാത്രമല്ല, venunagavalli എന്ന മഹാനടൻ്റെ ജീവിതകഥ കൂടിയാണ്. വേണു നാഗവള്ളിയുടെ സുഹൃത്തിൻ്റെ, ഉറ്റ സുഹൃത്തിൻ്റെ കഥ കൂടിയാണ്. അത് എല്ലാവരുടെ മനസ്സിനെയും വിങ്ങലേൽപ്പിച്ചുകൊണ്ട് മാത്രമേ സിനിമ കണ്ടു തീർക്കാൻ കഴിയുകയുള്ളൂ. വളരെ മനോഹരമായ ഈ ചിത്രം ആരും കാണാതെ പോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.